Meppadi ദുരന്തം സംഭവിച്ച് ഒരു മാസം പൂർത്തിയായിരിക്കുന്നു. ഒരു മാസം കഴിഞ്ഞ് ഒരുപാട് ദിവസം പിന്നിട്ടപ്പോഴാണ് ആ ദുരന്തത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഒരു കുടുംബം മുഴുവൻ പോയി അനാഥമായി പോയ ഒരു പെൺകുട്ടിയുടെ വാർത്ത കൂടി പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെട്ട് തനിക്കെല്ലാമെല്ലാമായിരുന്ന പ്രിയതമനെയും വിട്ട് പിരിഞ്ഞു നിൽക്കുന്ന Sruthi എന്ന പെൺകുട്ടിയുടെ ജീവിതം തന്നെയാണ് ഇപ്പോൾ 2 ദിവസമായി എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമായി മാറുന്നതും. ഇതിനെക്കുറിച്ച് പ്രതികരിച്ച് നിരവധി സിനിമാ താരങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എത്തിയ ഒരു താരമാണ് നടൻ സുരാജ് വെഞ്ഞാറമൂടും. അദ്ദേഹം ഇപ്പോൾ ശ്രുതിയെക്കുറിച്ചും ജെൻസനെക്കുറിച്ചും പ്രതികരിച്ച് രംഗത്തെത്തുകയാണ്. നിങ്ങളുടെ സങ്കടത്തിന് ഒന്നും മതിയാകില്ല, എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നും അറിയില്ല, പക്ഷെ ഒരുപാട് സങ്കടമുണ്ട്. ജെൻസന്റെ വിടപറച്ചിലും ശ്രുതിയെക്കുറിച്ചുള്ള ആശങ്കകളും തീരാ നോവായി അവശേഷിക്കുന്നു എന്നാണ് സുരാജ് വെഞ്ഞാറമൂട് ഇവരുടെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിച്ച കുറിപ്പ്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും സുരാജ് വെഞ്ഞാറമൂടിന്റെ വാക്കുകൾ കൂടി ഏറ്റെടുക്കുകയാണ്. അതെ, അത് സത്യം തന്നെയാണ്. ഇങ്ങ് തിരുവനന്തപുരത്തിരിക്കുന്നവർക്ക് പോലും ശ്രുതിയുടെ വേദന മനസ്സിലാകുന്നുവെന്ന് സുരാജിന്റെ കമന്റിന്റെ അടിയിൽ വന്ന ഒരു കമന്റാണത്. സുരാജിന്റെ ഫോട്ടോയുടെ അടിയിൽ വന്ന കമന്റാണിത്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും അതേപോലെ ശ്രുതിയുടെ വിഷമം മനസ്സിലാക്കുകയും ചെയ്യുന്നു. ശ്രുതിയെ സ്വീകരിക്കാൻ ഒരുപാട് ചെറുപ്പക്കാരാണ് എത്തുന്നതെന്ന് പറയുന്നു. പക്ഷെ അവൾക്ക് ഈ സമയത്ത് വേണ്ടതൊരു തുണയാണ്. എന്നാൽ അത് ഒരു ഭർത്താവെന്ന രീതിയിലോ കാമുകനെന്ന രീതിയിലോ അല്ല, മറിച്ച് ആശ്വാസവാക്ക് തന്നെയാണ്. അവളുടെ ജെൻസണിന് പകരം അവൾക്കൊന്നും ഈ ജീവിതത്തിലില്ല. 10 വർഷം മുമ്പ് പ്രണയിതാക്കളായവരാണ് ഇരുവരും. ഇന്ന് വരെ മറിച്ചൊന്ന് ചിന്തിച്ചിട്ട് പോലുമില്ല. എല്ലാം നഷ്ടപ്പെട്ട് നിന്ന അവളുടെ മുന്നിൽ ഏറ്റവും വലിയ വെളിച്ചമായിരുന്നതും അവൻ തന്നെയാണ്. ആ അവനാണ് ഇന്ന് എവിടെയെന്നറിയാത്ത ലോകത്തേക്ക് പോയത്. അവന്റെ മൃതശരീരത്തിന് അവസാനം ഉമ്മ കൊടുത്ത് യാത്രയയപ്പ് നടത്തുമ്പോഴും Sruthi വിങ്ങിപ്പൊട്ടുകയായിരുന്നു. രാത്രിയോളം കരഞ്ഞു. ആരോടും സംസാരിച്ചില്ല, ആരോടും ഒരക്ഷരം മിണ്ടിയില്ല, ആരോടും തനിക്കൊന്നും പറയാനില്ല. എന്റെ വിധിയെക്കുറിച്ച് ഞാൻ ആരോട് പറയാനെന്നാണ് പറയുന്നത്. Jenson പോയി, ആ വിഷമം തനിക്ക് മനസ്സിലാകും. എല്ലാവർക്കും അത് തന്നോട് പറയാനുണ്ട്. എനിക്ക് വിഷമമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവനെ പകരം വെക്കാനോ അവനുള്ളിടത്തോളം കാലം അവൻ എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകും. അവൻ എനിക്ക് ജീവനുള്ളിടത്തോളം കാലം എൻ്റെ ഉള്ളിലുണ്ടാകുമെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് Sruthi. ശ്രുതിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുകയാണ്. ശ്രുതിയെ പോലെ തന്നെ ശ്രുതിയെ ആശ്വസിപ്പിക്കാൻ വരുന്ന ഓരോ താരങ്ങൾക്കും അത് വലിയ ഒരു വേദനയായി മാറുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് Kozhikode കൊല്ലകൽ ദേശീയപാതയിൽ വെള്ളാരം കുന്നിന് സമീപം സ്വകാര്യ ബസ്സും വാനും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ Jenson മേപ്പാടി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവേ മരിച്ചത്. പ്രതീക്ഷയായിരുന്നു Jenson. വീടും സമ്പാദ്യവുമെല്ലാം ഉരുൾ കവർന്നെടുത്തു പോയപ്പോഴുള്ള വലിയൊരു പ്രതീക്ഷ.
അതിജീവിക്കാൻ കഴിയട്ടെ എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ നടൻ സുരാജ് വെഞ്ഞാറമ്മൂട് കുറിച്ചത്. ഇത് കാണുന്നവർ തന്നെ ഇപ്പോൾ അദ്ദേഹത്തിനോട് ശ്രുതിയെ പോയി കാണാനും ശ്രുതിക്ക് സഹായങ്ങൾ നൽകാനും ആവശ്യപ്പെടുന്നുണ്ട്. നിരവധി പേരാണ് ഇപ്പോൾ ശ്രുതിക്ക് വേണ്ടി പല മാധ്യമങ്ങളെയും അതുപോലെ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെ ബന്ധപ്പെടുന്നത്. Sruthi ഇപ്പോൾ എവിടെയാണ്, ശ്രുതിക്ക് ചികിത്സയ്ക്ക് പൈസ വേണമെങ്കിൽ ഞങ്ങൾ തരാമെന്ന് പറഞ്ഞ് വിളിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നാണ് പലയിടത്തു നിന്നും വരുന്ന വാർത്തയിൽ തന്നെ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.